ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം, വീണ്ടെടുക്കപ്പെട്ടവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു niyamam നമുക്ക് ചിന്തിക്കാം. ഇന്നലെ നമ്മൾ ചിന്തിച്ചു, വീണ്ടെടുപ്പുകാരനായിട്ട് കർത്താവ് വരും എന്നുള്ള വചനം. ഇന്ന് എഴുതിയിരിക്കുന്ന ഇരുപത്തി യെശയ്യാപ്രവചനം അമ്പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ പറയാണ്, ഞാൻ അവരോട് ചെയ്തിരിക്കുന്ന നിയമമോ ഇതാകുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിൻ്റെ മേലുള്ള നിൻ്റെ ആത്മാവും നിൻ്റെ വായിൽ ഞാൻ തന്ന എൻ്റെ വചനങ്ങളും നിൻ്റെ വായിൽ നിന്നും നിൻ്റെ സന്തതിയുടെ വായിൽ നിന്നും നിൻ്റെ സന്തതിയുടെ സന്തതിയുടെ വായിൽ നിന്നും ഇന്നു മുതൽ ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നോക്കിക്കേ, വീണ്ടെടുത്ത ജനങ്ങളുടെ വായിൽ നിന്ന് ദൈവവചനം ഒരു നാളും വിട്ടുപോകുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിൻ്റെ മേലുള്ള എൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടെടുക്കപ്പെട്ടവരുടെ മേൽ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ വചനം ദൈവം വീണ്ടെടുക്കപ്പെട്ടവരുടെ മേൽ അയക്കും. നമ്മുടെ വായിൽ നിന്നും നമ്മുടെ സന്തതിയുടെ വായിൽ നിന്നും ദൈവത്തിൻ്റെ വചനം ഒരു നാളും വിട്ടുപോകാതെ ഇരിക്കും എന്ന ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. അതുകൊണ്ട് നാം വീണ്ടെടുക്കപ്പെട്ട ജനമായി തീരുവാനും നമ്മുടെ വായിൽ എപ്പോഴും ദൈവത്തിൻ്റെ വചനം ഇരുപ്പാനും ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞവരായി ജീവിപ്പാനും ദൈവം തമ്പുരാൻ നമ്മെ ഇടയാക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.